നമ്മളിന്ന് മുതുമലയിലെ സഫാരി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യവും നമ്മളിവിടെ വന്നപ്പോൾ സഫാരി എടുത്തിരുന്നു. സത്യം പറഞ്ഞാൽ അന്ന് ഒന്നും കിട്ടിയില്ല. പക്ഷേ ഇന്നത്തെ ഈ ഒരു ട്രിപ്പിൽ നമുക്ക് ഇഷ്ടം പോലെ ആനക്കാഴ്ചകളാണ് കിട്ടിയിരുന്നത്. നമുക്ക് പിന്നെ ആനക്കാഴ്ചകൾ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒന്നും വേണ്ട. നമ്മുടെ കൂടെയുള്ള എല്ലാവരും ആനകൾ ഇഷ്ടപ്പെടുന്ന ആളുകളായതുകൊണ്ട് ഇഷ്ടംപോലെ ആനക്കാഴ്ചകൾ കിട്ടിയപ്പോൾ എല്ലാവർക്കും അത്രയ്ക്കധികം സന്തോഷമായി. ഇതിനു മുന്നും ഞാൻ ഇവിടുത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, റോഡ് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്, അല്ലാതെ സഫാരി വീഡിയോയും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് റോഡ് ട്രിപ്പും സഫാരി വീഡിയോയും എല്ലാം കൂടെ ഒരുമിച്ചാക്കിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ ദാ വണ്ടികളൊക്കെ നിർത്തിയിട്ടേക്കുന്നത് കണ്ടു. അപ്പോൾ നമുക്ക് മനസ്സിലായി അവിടെ എന്തോ ഉണ്ടെന്ന്. എന്തോ അല്ല, നല്ലൊരു അസൽ കൊമ്പൻ തന്നെയായിരുന്നു. അപ്പോൾ ഈ ഒരു റൂട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ആനക്കാഴ്ചകൾ കാണാനായിട്ട് പറ്റും. അപ്പോൾ പിന്നെ എന്തിനാണ് സഫാരി എടുക്കണതെന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. ഈ ഒരു റൂട്ടിൽ ആന ഉൾപ്പെടെ മറ്റുള്ള മൃഗങ്ങളെയൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിലും നമ്മളിവിടെ വണ്ടി നിർത്തുന്നത് സേഫല്ല, ഇവിടെ അങ്ങനെ നിർത്താനും പാടില്ല. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള ആനക്കാഴ്ചകൾ നമ്മൾ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണുന്നത് മാത്രം നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അവിടെ നിർത്തിയെടുക്കാനോ അങ്ങനെയൊന്നും നമുക്ക് പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ആന ഈ റോഡിനോട് ചേർന്ന് തന്നെ നിൽക്കായിരുന്നു. റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിൽക്കായിരുന്നു എന്ന് തോന്നുന്നു. നമ്മൾ അധികം നേരം നിന്നൊന്നുമില്ല അവിടെ. അപ്പോൾ അതിൻ്റെ ഒരു കൊമ്പ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ചാനലെല്ലാം ചെറിയ കൊമ്പന്മാരാണല്ലോ, ഇതിൻ്റെ കൊമ്പൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഇതാ കണ്ടില്ലേ, നല്ല നീളമുള്ള വലിയ കൊമ്പായിരുന്നു കേട്ടോ ഈ ഒരു ആനയ്ക്ക്. നമ്മുടെ നാട്ടിലൊക്കെ തീരെ ചെറിയ കൊമ്പാണല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്നതിന് ശേഷമാണ് ഞാൻ ഇത്രയും വലിയ കൊമ്പുള്ള കൊമ്പന്മാരെയൊക്കെ ഞാൻ കണ്ടത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ മുതുമല സഫാരി എടുക്കുന്ന ഭാഗത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടുത്തെ കോമൺ ആയിട്ടുള്ളൊരു കാഴ്ചയാണ് മാനും മയിലും കുരങ്ങൊക്കെ. അപ്പോൾ അതൊക്കെ നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് ഇവിടെ വന്നതിന് ശേഷം കാണാനായിട്ട് പറ്റി. അപ്പോൾ നമ്മൾ ഇവിടെ വന്നപ്പോൾ തന്നെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സൈറ്റിംഗ് ഒക്കെ വളരെ കുറവാണെന്നുള്ള കാര്യം. നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ തന്നെയുള്ള ഒരാളുടെ കോൺടാക്ട് നമ്പർ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമ്മൾ സഫാരി എടുക്കാൻ വേണ്ടി ആളെ കോൺടാക്ട് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിപ്പോൾ ആളെ വിളിച്ചിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത് തന്നെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം വിചാരിച്ചത് അവിടുത്തെ സഫാരി വണ്ടി ഓടിക്കുന്ന ആളായിരിക്കും എന്നാണ് വിചാരിച്ചത്. അങ്ങനെ വിചാരിച്ചിട്ടാണ് നമ്മളവിടെ ചെല്ലുന്നത്. പക്ഷേ അവിടെ ചെന്ന് ആളെ പരിചയപ്പെട്ടപ്പോഴാണ് മനസ്സിലായത് ആളവിടെ DFOൻ്റെ ഡ്രൈവറാണ്. അപ്പോൾ നമ്മൾ വന്നതുകൊണ്ട് മാത്രമാണ് അന്ന് ആ ഒരു സഫാരി വണ്ടി എടുത്തത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഒരു നമ്മളെ മുൻപരിചയമൊന്നും ഇല്ലാണ്ട് പോലും നമ്മളോട് ഇത്ര ഒരു ഭയങ്കര അടുപ്പം കാണിക്കുന്ന ഒരു ഫീലായിരുന്നു നമുക്ക്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ആ ഒരു സഫാരി സെൻറ്ററിലെത്തി. അപ്പോൾ ദേ ഈ വരുന്ന ആളാണ് കേട്ടോ നേരത്തെ പറഞ്ഞത്. ആളുടെ പേര് സന്തോഷ് എന്നാണ്. അപ്പോൾ ഇന്ന് നമ്മൾ സഫാരി പോകുന്നത് ആളുടെ ഒപ്പമാണ്. അത് മാത്രമല്ല ഇന്നത്തെ ഇവിടുത്തെ സ്റ്റേയും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്തത് പുള്ളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ ഓടിക്കുന്ന വണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തന്നു. അതുമാത്രമല്ല നമുക്ക് ഇവിടുത്തെ 2 ദിവസത്തെ സ്റ്റേയും അറേഞ്ച് ചെയ്ത ആൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും ആനകളെയൊക്കെ ഇഷ്ടമാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ ആൾ ആനകൾ വരാൻ സാധ്യതയുള്ള ആ ഒരു സ്ഥലമുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് തന്നെ നമുക്ക് സ്റ്റേ എടുത്തു തന്നു. പക്ഷെ ആൾ പറഞ്ഞെങ്കിലും നമുക്കത്ര വിശ്വാസം ഉണ്ടായില്ല രാത്രി ആന വരുമെന്ന്. പക്ഷെ വന്നു. രാത്രി നമ്മുടെ താമസിച്ച ആ അതിൻ്റെ ഫ്രണ്ടിലൂടെ തന്നെ ആന പോയി. പക്ഷെ ആന ഡെയിലി വരാറുണ്ടെന്ന് അറിഞ്ഞാലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. നമ്മൾ കിടന്നുറങ്ങിപ്പോയി. ലാസ്റ്റ് ആന ചിഹ്നം വിളിക്കണേക്കെ സൗണ്ട് കേട്ടിട്ടാണ് നമ്മൾ എണീറ്റത്. അപ്പോൾ എണീറ്റപ്പോൾ അവിടെയുള്ള ആളുകളാണ് പറഞ്ഞത് നമ്മൾ താമസിക്കുന്നതിൻ്റെ ആ ഫ്രണ്ടിൽ കൂടിയാണ് ആന പോയെന്നുള്ളത്. അപ്പോൾ ഉറങ്ങാതിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലുള്ള വിഷിൽ കിട്ടിയാനെ. അപ്പോൾ നൈറ്റ് കിട്ടിയൊരു വിഷിലാണ് കേട്ടോ ഇത്. അങ്ങനെ ഇനിയിപ്പോൾ നമുക്ക് സഫാരിയിലേക്ക് വരാം. നമ്മൾ സഫാരി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾ തന്നെ നമുക്ക് ടിക്കറ്റ് എടുത്ത് തന്നതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിലെ സീറ്റ് തന്നെ കിട്ടി. അപ്പോൾ അതുകൊണ്ട് കാഴ്ചകളൊക്കെ കുറച്ച് ഈസി ആയിട്ട് കാണാൻ പറ്റുമായിരുന്നു. അങ്ങനെ ദേ നമ്മളിപ്പോൾ കാടിനുള്ളിലേക്ക് കടക്കാണ്. അപ്പോൾ ഏതൊരു വനത്തിൽ ചെന്നാലും നമുക്ക് ഫസ്റ്റ് കാണാൻ പറ്റുന്നത് ഈ മാനുകളെ തന്നെയാണ്. ഇവിടെയും പതിവൊന്നും തെറ്റിയില്ല, അവരെ തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാൻ സാധിച്ചത്. പക്ഷേ ഇവരിങ്ങനെ കൂട്ടായിട്ട് കാണുമ്പോൾ നല്ല ഭംഗി തന്നെയാണ് കാണാനായിട്ട്. എപ്പോഴും കാണുന്നുണ്ടെങ്കിലും ഇവരിങ്ങനെ കാണുമ്പോൾ ഒരു പ്രത്യേക രസം തന്നെയാണ്. അപ്പോൾ ഇനി നിങ്ങളെ മാനുകളെ കാണിച്ച് ഇനി ബോറടിപ്പിക്കുന്നില്ല, നമുക്കിനി ആനക്കാഴ്ചകളിലേക്ക് പോകാം. കാരണം ഈ ഒരു സഫാരിയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയത് ആനകളെ മാത്രമാണ്. അതുമാത്രമല്ല ഒരാന നമ്മുടെ നേർക്ക് വരികയും ചെയ്തു. അത് നമ്മുടെ ഈ ഒരു സഫാരി അവസാനിക്കുന്ന സമയത്താണ് നമുക്കങ്ങനെ കിട്ടിയത്. അപ്പോൾ ഇനി അങ്ങോട്ട് ഫുൾ ആനക്കാഴ്ചകൾ മാത്രമാണ്. അങ്ങനെ ദേ നമുക്ക് ആദ്യം തന്നെ ഒരു കൂട്ടം പിടിയാനകളെയാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അവർ തോട്ടിൽ വെള്ളം കുടിക്കാനായിട്ട് വന്ന് നിൽക്കാട്ടോ. അപ്പോൾ മുകളിലും കുറച്ച് ആനകളുണ്ട്, താഴെ ഭാഗത്തും കുറച്ച് ആനകളെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതാ കണ്ടില്ലേ, മൊത്തം 6 ആനകളുണ്ടായിരുന്നു. അപ്പോൾ ഇതുണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തെ ഭാഗം ബന്ദിപ്പൂരും ഇപ്പുറത്ത് മുതുമലയാണ്. അപ്പോൾ ഇവർ നിൽക്കുന്നത് ബോർഡറിലാണ്. അങ്ങോട്ട് പോകണോ കർണാടക ബോർഡറിൽ കയറണോ തമിഴ്നാട് ബോർഡറിൽ കയറണോ എന്നുള്ള കൺഫ്യൂഷനിലാണ് ഇവരിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ മേലെ നിൽക്കുന്ന ആനകളെല്ലാം ബന്ദിപ്പൂർ ഭാഗത്തും ദാ ഈ താഴെ നിൽക്കുന്നത് കൃത്യം ആ ഒരു ബോർഡറിൽ തന്നെയാണ്. നമ്മൾ മുതുമല സൈഡിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാഴ്ച നമുക്ക് ഫസ്റ്റ് തന്നെ കാണാൻ പറ്റി. അപ്പോൾ കുറച്ച് ദൂരെയായിരുന്നു ആനകൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിഷ്വലും ക്ലിയർ ആയിരുന്നില്ല, ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കണ്ടത് മഴയൊക്കെ നനഞ്ഞ് തണുപ്പൊക്കെ ആസ്വദിച്ചിരിക്കുന്ന ഒരു മയിലിനെയാണ്. ഈ ഒരു മയിൽ എന്ന് പറയുന്നത് ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. എവിടെ നോക്കിയാലും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇത്രയും നേരം ദൂരെ കണ്ട ആനകളുടെ ആ ഒരു വിഷമം ദേ ഇവിടെ അങ്ങോട്ട് തീരാണ്. നമ്മുടെ തൊട്ട് മുന്നിലായിട്ടാണ് ആന ദേ ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടൈമാണ് ഇത്ര സേഫ് ആയിട്ടിരുന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുന്നത്. ഇങ്ങനെയുള്ള സഫാരിക്ക് വരുമ്പോഴാണ് നമുക്ക് അങ്ങനെ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ട വഴി ഒരു കുഞ്ഞായിട്ട് നിന്ന് ആന ദേ നേരെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഒരെണ്ണം മാത്രമാണ് നമ്മൾ പോണ വഴിക്ക് തന്നെ നിൽക്കുന്നുള്ളൂ. ആനയെ കണ്ട എക്സൈറ്റ്മെൻറ്റിൽ ഞാൻ തലയൊക്കെ വെളിയിലിട്ടിട്ട് ആണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ആനകളെ തൊട്ടടുത്ത് കാണാനായിട്ട് സാധിച്ചു. അപ്പോൾ ആ ഒരു 2 പിടിയാനകളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു കുട്ടിയാട്ടോ ഇത്. സാധാരണ ഇത്രയും ചെറിയ കുട്ടികളെ അവരങ്ങനെ ഒറ്റയ്ക്ക് നിർത്താറില്ല, അപ്പോഴേക്കും വന്ന് അടുത്ത് നിൽക്കും. പക്ഷേ ഇതങ്ങനെ ഒറ്റയ്ക്ക് മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വിഷിൽ കിട്ടി. അപ്പോൾ ആൾ നമ്മളെ കാണാതിരിക്കാൻ വേണ്ടി ഉള്ള ഇലയുടെയും ചെടിയുടെയൊക്കെ മറവിൽ പോയി ഇങ്ങനെ ഒളിച്ച് നിൽക്കാം കേട്ടോ.
അപ്പോൾ ആളുടെ വിചാരം ആൾക്ക് നമുക്ക് അവരെ കാണാൻ പറ്റുന്നില്ലെന്നാണ്. അതേസമയം ഇപ്പോഴും മറ്റേ ആന നമ്മുടെ ഫ്രണ്ടിൽ തന്നെ സഫാരി വണ്ടിയുടെ നേരെ നിൽക്കുകയാണ്. ഈ ഒരു പിടിയാനയും കുട്ടിയും മാത്രമാണ് താഴത്തേക്ക് ഇറങ്ങി നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ നേരെ നിന്ന ഒരു പിടിയാനയും നമുക്ക് വഴി മാറി തന്നു കേട്ടോ. ശരിക്കും ഇത്തരത്തിലുള്ള കാഴ്ചകൾ സേഫായിട്ട് കാണാനും നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനാണെങ്കിലും ഇങ്ങനെയുള്ള സഫാരി എടുത്താൽ മാത്രമാണ് സാധിക്കുള്ളൂ. എന്തായാലും ഇവരും നമ്മളെ കണ്ടിട്ട് വളരെ ശാന്തമായിട്ട് തന്നെയാണ് നിന്നത്. ഇനിയാണ് നമ്മൾ കലിപ്പത്തികളെ കാണാൻ പോകുന്നത്. അത് കുറച്ച് മുന്നോട്ട് പോയി കഴിയുമ്പോൾ കാണാം. അങ്ങനെ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ദേ പോണൂടാ നമ്മുടെ സഫാരി വണ്ടിയുടെ മുന്നിൽ കൂടെ ഒരു കൂട്ടം പിടിയാനകൾ നമ്മളെ കണ്ട വഴി വിട്ടടിച്ച് പോവാണ്. കുറച്ച് ദൂരം അങ്ങ് ഓടിയെങ്കിലും അങ്ങനെ ഓടിപ്പോവാനൊന്നും മനസ്സില്ലെന്ന് പറഞ്ഞ് അവരൊന്നങ്ങ് നിന്നു. അല്ല, നമുക്കും അതാണേ വേണ്ടത്, ഇവരൊന്ന് നിന്ന് സ്വസ്ഥമായിട്ടൊന്ന് കാണണം. എന്തായാലും നമ്മുടെ ആഗ്രഹം പോലെ എല്ലാവരും അവിടെ ചെന്ന് അങ്ങ് നിന്ന് നമ്മളെ നോക്കി അങ്ങ് നിൽക്കുകയാണ്. നോക്കി നിൽക്കുക മാത്രമല്ല, അവരുടെ ദേഷ്യമെല്ലാം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, കയ്യിൽ കിട്ടിയ പുല്ലും മണ്ണും ഒക്കെ എടുത്ത് വലിച്ചെറിയൊക്കെ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, അതിനുശേഷം അവർ കാടിനുള്ളിലേക്ക് പോകാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നമ്മളിവിടെ നോക്കി നിൽക്കുന്നത് കൊണ്ട് അവർക്കത് അത്ര പറ്റുന്നില്ല. എന്തായാലും ഒരു പ്രശ്നം വന്നപ്പോൾ അതേ കൂട്ടത്തിലുള്ള എല്ലാവരും കട്ടയ്ക്ക് തന്നെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങടേക്ക് തിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളും ഇവിടെ അവരെ നോക്കി ഇങ്ങനെ നിൽക്കുവാണ്. ഇത്രയും നേരം നമ്മളവരെ നോക്കി നിന്ന ദേഷ്യം കൊണ്ടായിരിക്കാം നമ്മുടെ സഫാരി വണ്ടി മുന്നോട്ടെടുത്തപ്പോൾ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും ദേ നമ്മുടെ പിന്നാലെ കൂടിയിട്ടുണ്ട്. സഫാരി വണ്ടി എങ്ങടേക്കോ പോകുന്നത്, അവർ ആ ഒരു ഭാഗത്തേക്ക് തന്നെ നമ്മുടെ ഒപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. കലിപ്പ് കൂടി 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 ഒരുത്തിക്ക് അങ്ങ് ദേഷ്യം വന്നു തോന്നുന്നു. പിന്നെ ഒരൊറ്റ വരവായിരുന്നു നമ്മുടെ നേർക്ക്. കാര്യം സഫാരി വണ്ടിയിലുണ്ടായിരുന്ന എല്ലാവരും പേടിച്ചെങ്കിലും നമുക്ക് മാത്രമാണ് കുറച്ച് ധൈര്യത്തോടെ ഈ ഒരു വിസിലെടുക്കാൻ പറ്റിയത്. കാരണം നമ്മളിങ്ങനെ ഒരു വരവ് എക്സ്പെക്റ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാമറ ഒന്നും ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നമുക്കതിൽ കിട്ടുകയും ചെയ്തു. ബാക്കിയുള്ള എല്ലാവരും പേടിച്ചു കേട്ടോ. കാരണം അവരാരും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ വരുമെന്ന്. കാരണം നമ്മുടെ അത്രയും ഇഷ്ടവും ഒന്നും എല്ലാവർക്കും ഈ ആനയോട് ഉണ്ടാവണമെന്നില്ലല്ലോ. ചിലർക്ക് ഭയങ്കര പേടിയായിരിക്കും. എന്തായാലും ദേ ഇവളുമാർ നമ്മളെ വിടുന്ന മട്ടില്ല, നമ്മുടെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിനി എവിടം വരെ പോവോ അവിടം വരെ വരുന്നുള്ള ഭാഗത്തിലാണ് എല്ലാവരും ദേ ഒപ്പം നടക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ തന്നെ മടുത്ത് കാട് കയറി അങ്ങ് പോയിട്ടോ. ഈ ഒരു വിഷിലും കൂടി ആയി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഭയങ്കര കാര്യം. ആ ഒരു മൊമെൻറ്റിൽ കൂടെ ഉണ്ടായിരുന്ന എല്ലാവരും പേടിച്ചെങ്കിലും പിന്നെ എല്ലാവരും ഭയങ്കര അങ്ങോട്ട് ആക്റ്റീവായി. ഇത്രയും നേരം ദൂരെയൊക്കെ നിന്നിട്ടാണ് ആനയെ കണ്ടെങ്കിലും ഇത്ര അടുത്ത് ഇവരിങ്ങനെ വരുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അതുമാത്രമല്ല, ഇവർ നമ്മുടെ ഒപ്പം ദേ നടക്കുകയാണ്. കുറേ ദൂരം ഇങ്ങനെ നമ്മുടെ ഒപ്പം ഇങ്ങനെ നടന്നു വന്നിട്ടുണ്ടായിരുന്നു. ദേ കണ്ടില്ലേ, അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബാക്കിലും വേറെ വണ്ടികളുള്ളതുകൊണ്ട് നമ്മൾ വേഗം വണ്ടി എടുത്തിട്ട് പോയി. കാരണം ഇനി ഇവർ കൂടുതൽ ദേഷ്യപ്പെട്ട് കൂടുതൽ പ്രശ്നമാവണ്ടെന്ന് കരുതി.
അങ്ങനെ ഈ ഒരു സഫാരി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരുന്നു. അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു ഇത്രയും വിഷ്വൽ കിട്ടാൻ കാരണവും സന്തോഷ് മാത്രമാണ്. ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ വിളിച്ചു ചോദിച്ച് എവിടെയുണ്ട്, എവിടെ ആക്ടിവിറ്റി ഉണ്ട്, എന്തെങ്കിലും ആന സൈറ്റിംഗ് ഉണ്ടോ എന്നൊക്കെ വിളിച്ച് ചോദിച്ച് നമ്മൾ ആ ഒരു സ്ഥലത്തേക്ക് എത്തിക്കാൻ കാണിച്ച ആ ഒരു എഫേർട്ടിനൊക്കെ പുള്ളിയുടെ അടുത്ത് എത്ര thanks പറഞ്ഞാലും നമുക്ക് മതിയാവില്ല. ഞാൻ ആളോട് പറയുകയും ചെയ്തു, ഞാൻ പല സ്ഥലത്തും ഇങ്ങനെ സഫാരി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും സപ്പോർട്ടായിട്ടുള്ള ഒരാളെ എനിക്ക് ആദ്യമായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത് നമ്മൾ നേരത്തെ കൂടി ഒരു പരിചയം പോലും ഇല്ലാഞ്ഞിട്ട് നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിന്നു എന്നുള്ളതാണ് സത്യം. പിന്നെ അതിനുശേഷം നമ്മൾ കണ്ടത് മയിലിനെ കേട്ടോ. ഞാൻ മയിലിൻ്റെ ഇത്രയും ചെറിയൊരു കുഞ്ഞിനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അത് അവർ മരത്തിൽ നിന്നിട്ട് മഴയൊക്കെ പെയ്തുല്ലോ, അപ്പോൾ അതുകൊണ്ട് അവർ ആ ഒരു തൂവലൊക്കെ ഉണക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ മൊത്തത്തിലൊരു പച്ചപ്പൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് അവരുടെ ആ ഒരു നിഴൽ പോലെ മാത്രം കാണാൻ പറ്റുന്നത്. പക്ഷെ നല്ലൊരു വിഷ്വൽ തന്നെയായിരുന്നു അത്. ആ ഒരു ചെറിയ മയിലിനെയൊക്കെ ആദ്യമായിട്ട് കാണാൻ പറ്റി. പിന്നെ മയിലൊക്കെ നമ്മുടെ ഈ ഒരു സഫാരിയിലെ കോമൺ കാഴ്ചയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ കിട്ടിയ വിഷ്വലൊന്നും കാണിക്കാത്തത്. കാരണം അത്രമാത്രം മയിലിനെയും മാനുകളെയൊക്കെ നമുക്ക് ഈ ഒരു സഫാരി കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മുടെ സഫാരിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ റൂമിലേക്ക് പോവാണ്. നമ്മൾ സ്റ്റേ ചെയ്തത് തുറപ്പള്ളി എന്ന് പറഞ്ഞ ഒരു മുതുമല ഗേറ്റ് ഉണ്ടല്ലോ, ആ ഒരു ചെക്ക് പോസ്റ്റ്, അതിനോട് ചേർന്ന് തന്നെയാണ് നമുക്ക് ആ ഒരു സ്റ്റേ ശരിയാക്കി തന്നതും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സന്തോഷ് തന്നെയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ ഫ്രണ്ടിലെ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഫോറസ്റ്റാണ്. അപ്പോൾ നമ്മൾ താമസിച്ച സ്ഥലത്ത് താഴത്ത് രണ്ട് ഡോഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ നമുക്ക് സ്റ്റേ ശരിയാക്കി തരാൻ മാത്രമല്ല, എല്ലാ ദിവസവും മോർണിംഗ് നമ്മുടെ അടുത്ത് വരികയും കാര്യങ്ങൾ അന്വേഷിക്കുകയും എല്ലാം നമ്മുടെ അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര സപ്പോർട്ടീവായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ സ്റ്റേയും അതുപോലെ തന്നെ ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഫ്രണ്ടിൽ തന്നെ ഫോറസ്റ്റ് ആ ഒരു വ്യൂ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യം സൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെ കിട്ടുമായിരുന്നു. നമ്മൾ ഈ ഒരു മുതുമല വന്നിട്ട് ഈ ഒരു 2-3 ദിവസം പോയതേ നമുക്കറിഞ്ഞില്ല. കാരണം അത്ര രസമായിരുന്നു ഇവിടുത്തെ ഒരു സ്റ്റേയും കാര്യങ്ങളും. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ, നൈറ്റ് കിട്ടുന്ന വിഷ്വൽസ് എല്ലാം അടിപൊളി തന്നെയായിരുന്നു. അപ്പോൾ അത് മാത്രമല്ല, നമുക്ക് ഈ ഒരു ട്രിപ്പിന് ശേഷം നമുക്ക് നല്ലൊരു ഫ്രണ്ടിനെ കൂടിയാണ് നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയത്. ആൾ നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടാമെന്നുള്ളൊരു ഫീല് പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് മറ്റൊരു ട്രാവൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.